എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് കണ്ടോ, ഇതൊരു 1/2 കിലോ ബീഫുണ്ട്. ഇത് ഉപ്പും മഞ്ഞളും മുളകും പിന്നെ ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളി കരിയാപ്പിലയും കൂടി ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു ഇത്രയും ഇഞ്ചിയും ഉള്ളിയും കരിയാപ്പിലയൊക്കെ ഇട്ടിട്ടുള്ളൂ. ഒരു ഇറച്ചി പച്ച ചുവ വരാതിരിക്കാൻ മാത്രം അത്രയും ചേർത്ത് വേവിച്ച് വെച്ചിരുന്നതാണ്. ഇതുകൊണ്ട് നമുക്കിന്ന് ബീഫും വാഴയ്ക്കയിട്ട് കറി വയ്ക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നല്ല മൂത്ത ഒരു വലിയ ഒരു വാഴയ്ക്കയുള്ളൂ, ഒരു വാഴയ്ക്ക ഒരു 1/2 ഇഞ്ച് ചെറിയ വലുപ്പത്തിൽ കഷണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില, 2 പച്ചമുളക്, ഇത് കടുക് പൊട്ടിക്കാനായിട്ട് അല്പം കൊച്ചുള്ളി, അവസാനം ഒന്നും കൂടെ ഒരു മേമ്പടി കടുക് പൊട്ടിക്കാൻ. ഇത് ഇഞ്ചിയും വെളുത്തുള്ളി, ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സിക്കകത്തിട്ടോ അല്ലെങ്കിൽ കല്ലിലിട്ടോ ഒന്ന് ചതച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു, വെള്ളം വറ്റി വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ബീഫിനല്ലേ അത് പിന്നെ കുറച്ച് നെയ്യൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഇതൊന്ന് വഴന്ന് വരാൻ മാത്രമുള്ള എണ്ണ മതി. എണ്ണയൊന്ന് ചൂടാവട്ടെ. ചൂടായ മണം വരുന്നുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. അത് മൂത്ത് എടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം. മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇത് ചതച്ചെടുത്തപ്പോൾ ഒരു സ്പൂണുണ്ട്, ഇത് ഇട്ട് കൊടുക്കാം.
ഇനി രണ്ട് പച്ചമുളകിടാം. സവോള ഇട്ട് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അതൊന്ന് വാടുകയില്ല, അപ്പോൾ അതാദ്യം ഇടണം. രണ്ട് കീറിയ പച്ചമുളക്. ഇതിൻ്റെ പച്ച മണമൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ബീഫിനകത്ത് ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്, അതെന്നാലും ഒരു കുറച്ച് ഉപ്പൊഴിച്ച് സവോളയൊന്ന് വാടാൻ മാത്രം ഉപ്പ് നീരൊഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരല്പനേരം ഒന്ന് വഴന്ന് വരട്ടെ. സവോള കുറച്ചൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു കരിയാപ്പില, പകുതി കരിയാപ്പില ഇട്ട് കൊടുക്കാം. ബാക്കി കരിയാപ്പില കറി വാങ്ങാൻ നേരം ഇടാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ തന്നെ വറുത്ത് പൊടിച്ച പൊടികളാണ്, അതുകൊണ്ട് നല്ല മൂത്ത പൊടി, പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും മീറ്റ് മസാലയൊക്കെയാണ്. ഗരം മസാല അവസാനം ഇടുന്നുള്ളൂ. ഒരല്പം മുളകിട്ടതാണ്, കാശ്മീരി മുളക് ഞാൻ തന്നെ പൊടിച്ചതാണ്. എന്നാലും കായിടുന്നത് കൊണ്ട് ഇച്ചിരി മുളക് വേണമല്ലോ. ബീഫല്ലേ, അപ്പം ഒരു കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടിയുടെ ഒപ്പോ അതിനൊരു പൊടിക്ക് മിന്നെ നിന്നാലോ കുഴപ്പമില്ല. പോർക്കിനും ചിക്കനും ഒക്കെ ആണെങ്കിൽ മുളക് പൊടിയുടെ ഒപ്പം മല്ലി വേണ്ട, പക്ഷേ ബീഫിന് അല്പം മല്ലി കൂടുതൽ വേണം. മുളക് പൊടിയുടെ ഒപ്പം അതിലൊരു പൊടിക്ക് കൂടുതൽ നിന്നാലും കുഴപ്പമില്ല. ഇനി ഇത് ഒരല്പം മീറ്റ് മസാലയാണ്, അത് ഞാൻ തന്നെ പൊടിച്ചതാട്ടോ. അതിനകത്ത് കുറച്ച് കുരുമുളകൊക്കെ ചേർന്നതാണ്, എങ്കിൽ പോലും അവസാനം നമ്മൾ ഇച്ചിരി കുരുമുളകും കൂടെ ചേർക്കുന്നുണ്ട്. പെരുംജീരകവും ഏലക്കയും കറുവപ്പട്ടയൊക്കെ ഒരല്പം ഇട്ട് പൊടിച്ചതാണ്. ഇനി അത് തന്നെ പൊടിച്ച ഗരം മസാലയുണ്ട്, അത് നമുക്ക് അവസാനം മേമ്പടിയായിട്ട് അതും ചേർക്കണം, കുരുമുളക് ചേർക്കുന്നൊപ്പം. ഇനിയിപ്പം പൊടികളിട്ടു, പൊടികളൊന്ന് മൂത്തിട്ടുണ്ട്, എണ്ണയ്ക്കകത്തൊന്ന് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫും കായും ഒരു അല്പം കാ വേകാൻ മാത്രം ചൂടുവെള്ളം ഒഴിക്കാം. ബീഫ് വെന്തിരിക്കുന്നതാണല്ലോ. പക്ഷേ കായ ബീഫിനകത്ത് ആ ഏത്തക്ക കിടന്ന് വേകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചിലർ വേറെ വേവിച്ച് ഇടുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ പിന്നെ ഇത് ഒരുമിച്ച് ഇറച്ചിക്കകത്ത് കിടന്ന് വേവുന്നതാണ് ഒരു ടേസ്റ്റ് കൂടുതൽ. അപ്പം ബീഫിട്ടു, കായ അരിഞ്ഞ് വെള്ളത്തിലിട്ടിരിക്കണേ, അല്ലെങ്കിൽ ഏത്തക്കായ്ക്ക് കറിയുണ്ടല്ലോ. നല്ല മൂത്തമായതുകൊണ്ട് ഒട്ടും കറിയില്ലായിരുന്നു കേട്ടോ, വെള്ളത്തിലൊരു മാറ്റമില്ല. ഇനി നമുക്കൊരല്പം ചൂടുവെള്ളം, ഇവിടെ ഈ അടുപ്പത്ത് ചൂടുവെള്ളം ഇരിപ്പുണ്ട്. അതൊരു ഗ്ലാസ്സിന് വക നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ബീഫ് കറിക്ക് ഒത്തിരി ഗ്രേവിയൊന്നും വേണ്ട, പക്ഷേ ഒരു കുഴമ്പ് പരുവത്തിന് ഇരിക്കുകയും വേണം. അപ്പോൾ ഇത് ഞാനൊരു ഗ്ലാസ് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു, തീയൊന്ന് കൂട്ടി വെച്ചു. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നേരത്തെ വേവിക്കാതെ ആണെങ്കിൽ ആദ്യം ബീഫിട്ട് ഒരു മുക്കാൽ വേവല്ല വെന്തിട്ട് വേണം കായിടാൻ. കായ്ക്കധികം വേവുള്ളതല്ലല്ലോ. ഇതിപ്പോൾ വെന്തിരിക്കുന്ന ബീഫായതുകൊണ്ടാണ് ഞാൻ ബീഫും കായും ഒരുമിച്ചിട്ടത്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കാം. കാ വെന്ത് കഴിഞ്ഞ് കുറുകി പാകത്തിന് കുറുകി വന്നു കഴിഞ്ഞാൽ ഗരം മസാല ഇട്ട് കുരുമുളക് പൊടിയും തൂളി വാങ്ങാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ പറ്റായിട്ടുണ്ട്. ഏത്തക്കായും വെന്ത് കാണും. ഒരു കായുടെ ഒരു കഷ്ണം എടുത്ത് നമുക്ക് നോക്കാം. ഒരല്പം കൂടെ വേകണ്ട, മുറിയും, എന്നാലും ഒരല്പം കൂടെ വേകട്ടെ. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പം അത് പരിഹരിക്കാം. ഇതിൻ്റെ അല്പം ഉപ്പും കൂടെ ഒഴിക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. മൂടി വയ്ക്കാം. ഞാനിവിടെ ഒരു ചെരുവത്തി വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തിനാണെന്ന്. കപ്പ വേവിക്കാനാണ്. അപ്പം ഈ ബീഫിൻ്റെ കൂടെ എന്തെങ്കിലും കഴിക്കണ്ടേ, അതിന് വേണ്ടിയാണ്. അപ്പം നമ്മുടെ കറി ഒന്നും കൂടെ പറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗരം മസാലയും കുരുമുളക് പൊടിയും തൂളാം. ഇതാണ് കുരുമുളക് പൊടി.
ഇത് ഗരം മസാല. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ലൊരു കുരുമുളക് പൊടിയുടെ ഉണ്ടോ, ഇത് കുഴമ്പ് പരുവത്തിനാണ്, ചാറൊന്നും ഇല്ല കേട്ടോ. നമ്മളാകെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചുള്ളൂ. അത് പറ്റി സമയത്തിന് കായൊക്കെ വെന്തു. കായുടെ കളറൊക്കെ ഇപ്പം മാറി കണ്ടോ. പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ എന്ത് കറി വെച്ചാലും കപ്പളങ്ങായോ വാഴയ്ക്കായോ തേങ്ങാക്കൊത്തോ ഒക്കെ ഇടുമായിരുന്നു. അല്ലാതെ ഉരുളക്കിഴങ്ങ് വാങ്ങും, സവാള തക്കാളിയൊക്കെ വാങ്ങിക്കുന്നത് വിരളമായിരുന്നു. അപ്പം സാധാരണ ഇടുന്നത് വാഴയ്ക്ക, കപ്പളങ്ങ, തേങ്ങാക്കൊത്ത്, ഇതൊക്കെ വീട്ടിലുള്ളതാണല്ലോ. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ശകലം കടുക് പൊട്ടിക്കണ്ടേ, കാരണം കപ്പയുടെ കൂട്ടി കൂട്ടി കഴിക്കാനുള്ളതും പിന്നെ വാഴയ്ക്കയും ഇതിലൊക്കെ മുഴുവനുമായിട്ട് എണ്ണയൊക്കെ അങ്ങ് പിടിച്ചിട്ട് കാണും. അപ്പോൾ ഒരു ശകലം ആ എണ്ണ ചേർത്ത ടേസ്റ്റ് വരണമെങ്കിൽ അവസാനം പിന്നെ ഒരല്പം കടുക് പൊട്ടിച്ച് ഒഴിക്കുന്നതാണ്. ആദ്യം നമ്മൾ എണ്ണ ചേർത്തെങ്കിലും അവസാനം എണ്ണ ഉള്ളി മൂപ്പിച്ചൊഴിക്കുന്ന ആ കറി നാവിലേക്ക് വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചു, ഒരല്പം ഉള്ളി ഇട്ടു. കടുകും ഇപ്പോൾ ഇട്ടാൽ മതിയായിരുന്നു, പക്ഷെ ഞാനത് ഓർക്കാതെ ആദ്യം തന്നെ ഇട്ടുപോയി. ഇനിയും കടുകിടേണ്ട കാര്യമില്ലല്ലോ. ഇനി അല്പം കറിവേപ്പിലയും കൂടെ ചേർക്കാം. കറിവേപ്പില ഇട്ടു. മഴക്കാലം ആയതുകൊണ്ട് കറിവേപ്പിലയ്ക്ക് ഭയങ്കര ഒച്ചപ്പാടാണ്. നല്ല ചൂടുള്ള പാത്രമാണ്, നല്ല കട്ടിയുള്ള ചൂട് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് മൂക്കുന്നതിന് മുമ്പിലേ തന്നെ സ്റ്റൗ ഓഫാക്കിയിട്ട് ഒരു സെക്കൻഡും കൂടെ വെച്ചിട്ട് ഒഴിച്ചാലും മതി. ഇനി നമുക്കിനി വേറൊരു തവി എടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒഴിച്ചു. ഒരല്പം അതിനകത്തിട്ട് ഒന്നിളക്കി ഒഴിച്ചു. അപ്പം നമ്മുടെ കായും ബീഫും കറി റെഡി. ഇനി കപ്പ വെന്ത് വരുന്നതേ ഉള്ളൂ, കൂട്ടി കഴിച്ചാൽ മതി. അപ്പം കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ കമൻ്റ് ഇടണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.